ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഞാൻ മണിച്ചിത്രത്താഴിനെ കുറിച്ച് പറഞ്ഞിരുന്നു. മണിച്ചിത്രത്താഴ് പോയി കണ്ട് അത് എന്താ പറയുക, അടിപൊളിയായിരുന്നു. എനിക്ക് ഇനി റീ റിലീസിനായിട്ട് എനിക്ക് ഒരു പടം കൂടെ സജസ്റ്റ് ചെയ്യാനുണ്ട്. നമ്മുടെ ഗുരു, ലാലേട്ടന്റെ മൂവി. അതൊരു അടിപൊളി പടാട്ടോ. കാരണം അതൊന്ന് തിയേറ്ററിൽ നിന്ന് കാണണം എന്നുള്ളൊരു അതിയായ ആഗ്രഹമുണ്ട്. എന്തായാലും അത് റീ റിലീസ് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് എന്റെ ഒരു അഭിപ്രായമുണ്ട്. അപ്പോൾ നിങ്ങളൊരു അഭിപ്രായം എല്ലാവരും പറയുക. എന്തായാലും ഞങ്ങൾ ഞങ്ങൾ നെസ്റ്റോയിലേക്ക് വന്നതായിരുന്നു, കൽപ്പറ്റ നെസ്റ്റോയിൽ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം മോനും കൂടെ ഉണ്ട്. ഇതാണ് മോന്. വാ വാ വാ, ഇറങ്ങടാ ഇറങ്ങടാ.
എടാ മോളെ.